UPAസർക്കാർകൊണ്ട് വന്ന ജനക്ഷേമ പദ്ധതികളുടെ പേരുമാറ്റി സ്വന്തം പേരിലാക്കാൻ ലജ്ജയില്ലാത്തയാളാണ്പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെന്ന് ഡി സി സി അധ്യക്ഷൻ എ തങ്കപ്പൻ. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുമായി സി പി എമ്മിനുള്ള ബന്ധം കടലും കടലാടിയും പോലെയെന്നും തങ്കപ്പൻ. പണിമുടക്കിനോടനുബന്ധിച്ച് യു ഡി എഫ് അനുകൂല ട്രേഡ് യൂണിയനുകൾ നടത്തിയ പ്രതിഷേധ യോഗം പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപം എ തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു. യു പി എ സർക്കാർ കൊണ്ടുവന്ന ജനക്ഷേമ പദ്ധതികൾ സ്വന്തം പേരിലാക്കി മേനി നടിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. യു പി എ സർക്കാരിന്റെ നയങ്ങൾ രാജ്യസുരക്ഷയ്ക്കും ജനക്ഷേമത്തിനും വേണ്ടിയായിരുന്നുവെങ്കിൽ മോദി സർക്കാരിന്റേത് അദാനിക്കും അംബാനിക്കും വേണ്ടിയാണ്. ലേബർ കോഡ് ലക്ഷക്കണക്കിന് തൊഴിലാളികളെ വഴിയാധാരമാക്കും. ലേബർ കോഡ് കേരളം നടപ്പിലാക്കില്ലെന്ന് പറയുന്നത് വിശ്വസിക്കണമെങ്കിൽ ഉത്തരവിറക്കേണ്ടി വരും. പി എം ശ്രീ പദ്ധതിയിൽ രഹസ്യമായി ഒപ്പിട്ട കേരള സർക്കാർ മോദി ഭക്തിയിൽ ലേബർ കോഡും നടപ്പിലാക്കും. പദ്ധതികളിൽ നിന്നും മഹാത്മജിയുടെ പേരൊഴിവാക്കിയാലും ഭാരതീയരുടെ സിരകളിൽ മഹാത്മജി ജീവിക്കും. ഊർജ്ജ മേഖല കുത്തകകൾക്ക് വിൽക്കുവാനും സ്വകാര്യവൽക്കരിക്കാനുള്ളതിന്റെയും ഭാഗമായാണ് നയം മാറ്റമെന്നും തങ്കപ്പൻ പറഞ്ഞു.
ഏതായാലും അദാനി അംബാനിമാർക്ക് ലോണ് കൊടുക്കാനുള്ള ഒരു സംവിധാനമായി മാറി. ഇവർ ചെയ്യുന്നത് എങ്കിൽ മാത്രമേ അവർക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കാൻ പറ്റൂ. ഞാനും നിങ്ങൾക്കും പോകുമ്പോൾ പത്ത് ലക്ഷം, അഞ്ച് ലക്ഷം, ഇരുപത് ലക്ഷം തരുന്ന ആ സ്ഥാനത്ത് നൂറ് കോടി, ആയിരം കോടി രൂപ ലോണ് കിട്ടണമെങ്കിൽ കരു ആ ബാങ്കുകളുടെ ആ ലയനത്തോടു കൂടി അതിന്റെ കരുതൽ ധനം കൂടും. അതിനനുസരിച്ചിട്ടാണ് ബാങ്ക് ലോൺ കൊടുക്കാൻ പറ്റും. പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ലോൺ കൊടുക്കാൻ പറ്റുന്നത് കനറ ബാങ്കാണ്, ഇവിടെ ലീഡ് ബാങ്ക്. അപ്പൊ അതിന്റെ അവരാണ് ഏറ്റവും കൂടുതൽ ലോൺ കൊടുക്കാൻ കഴിയുക. അതുപോലെയാണ് ഈ ബാങ്കുകൾ തമ്മിലുള്ള ലയനത്തോടു കൂടി ഇവിടെ പല ധാരാളം മുതലാളിമാരെ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യമായിട്ടാണ് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ അനന്തകൃഷ്ണൻ പറഞ്ഞു, നമ്മൾക്ക് കാലിനനുസരിച്ചിട്ടുള്ള ചെരുപ്പല്ല, ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കേണ്ട ഗതികേടിലേക്കാണ് ഇനി ഇവിടുത്തെ ഇവിടുത്തെ തൊഴിലാളി വർഗം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടെ ഈ നിയമം ഉണ്ടാക്കുക, തൊഴിലാളി നിയമം ഉണ്ടാക്കുന്നത് മുതലാളിമാർക്ക് അനുസരിച്ചിട്ടുള്ള നിയമം.
I N T U C ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എസ് ടി യു സംസ്ഥാന vice president M M Hameed, D C C general secretary Kalathil Krishnankutty, Aravindakshan Narayanan, K Appu, M K Babu, പത്രപ്രവർത്തക യൂണിയൻ പ്രസിഡന്റ് നോബിൾ ജോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ വിജയരാഘവൻ സ്വാഗതവും എൻ ടി യു സി ജില്ലാ ജനറൽ സെക്രട്ടറി എൻ മുരളീധരൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.